Families, welcome back. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമാകുന്ന ലൈക്കും കൂടി ചെയ്തൊക്കെ. ഇന്ന് നമ്മൾ ഇന്നലെ ഇപ്പോൾ ഒരു തട്ടിക്കൂട്ടൽ ബിരിയാണിയുടെ സ്റ്റോറിയില്ലേ, അതാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തട്ടിക്കൂട്ടൽ ബിരിയാണി ആയാലും ഒടുക്കത്തെ ടേസ്റ്റ് ചെയ്യും. എന്നാൽ നമ്മൾ നേരെ മീൻ മേടിച്ച സ്ഥലത്ത് നിന്ന് തന്നെ തുടങ്ങാം. ഇന്ന് നമ്മൾ പോയത് ചെമ്മീനാണെങ്കിലും കിട്ടിയത് ആവോലിയാണ്. അങ്ങനെ കിട്ടിയ മീനും കൊണ്ട് നേരെ വീട്ടിലേക്ക്. പിന്നെ എന്നാ ആവശ്യമുള്ള ഉള്ളിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉള്ളി വെള്ളത്തിലിട്ട് വെച്ചാൽ കണ്ണെരിയൂലെന്നാ പണ്ടേ പറയല്. അതുകൊണ്ട് ഞാൻ ഇട്ട് വെച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ പൊതുവേ എൻ്റെ കണ്ണിൽ വെള്ളം കുറവാണെന്നറിയില്ല. ഉള്ളി മുറിക്കുമ്പോൾ എനിക്കൊന്നും കണ്ണിൽ വെള്ളം വരത്തില്ല. തട്ടിക്കൂട്ടൽ ബിരിയാണി ആയതുകൊണ്ട് പ്രത്യേക അളവൊന്നുമില്ല. അങ്ങനെ ഉള്ളിയുടെ എണ്ണം 1, 2, 3, 4, 5, 6 ഇല്ല കേട്ടോ. അത് ഒരു ഉള്ളി നേരെ മുറിച്ചിട്ട് പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ആയതാണ്. എന്താണ് മഴ കാരണം ചീഞ്ഞു പോയതാണ്. പിന്നെ ആവശ്യത്തിലുള്ള 3 തക്കാളി, 5-6 പച്ചമുളക്. ഈ പച്ചമുളക് എരിവില്ലാത്തതുകൊണ്ട് ഇത്രയും വേണം. പിന്നെ എൻ്റെ മക്കൾക്ക് എരിവും പറ്റൂലല്ലോ. അല്ലെങ്കിൽ ഒരു ഏഴെണ്ണം കൂടുതൽ വെക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ ഇത്രയും ഇടൂലെന്ന് തോന്നുന്നു. നോക്കാം എരിവുണ്ടോന്ന്. അങ്ങനെ ആദ്യം നമ്മുടെ ഉള്ളിക്കുട്ടപ്പനൊക്കെ നല്ലോണം ഒന്ന് മുറിച്ചെടുക്കാം. എന്നാൽ വീഡിയോക്ക് ഇത്രയും ക്ലാരിറ്റി എന്ന് വിചാരിച്ചു ചോറ്. ഇന്ന് കറണ്ട് ഉണ്ട് ഗൈസ്. ഇന്ന് എന്താണെന്ന് അറിയില്ല, കറണ്ട് സമരമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വീഡിയോ നല്ലോണം വരുമെന്നാണ് തോന്നുന്നു. അങ്ങനെ ഉള്ളി തലങ്ങും വിലങ്ങും മുറിച്ചെടുക്കുന്നു. ഇതെന്നാ കത്തി എപ്പോഴും ഇങ്ങനെ പിടിക്കുന്നതല്ലേ എല്ലാവരും ചോദിക്കല്. എനിക്കെന്താണെന്നറിയില്ല കേട്ടോ, ഇങ്ങനെ മുറിച്ചാൽ വേഗത്തിലാവും തോന്നുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ക്യാമറ തന്നെ നോക്കിക്കൊണ്ട് ഇരുന്നതുകൊണ്ടാണ് കുറച്ച് സ്പീഡ് കുറവ്. അല്ലെങ്കിൽ വേഗം മുറിക്കാൻ ഇങ്ങനത്തെ കേട്ടോ ഞാൻ മുറിക്കൽ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ ചെറുപറ ചെറുപറ ചെറുപറാന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിയേറിയൽ കോമ്പറ്റീഷനായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഫസ്റ്റ് വരുമെന്നാണ് തോന്നുന്നത്. പൊതുവേ എൻ്റെ കണ്ണിൽ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇത് പാടേ അല്ല കേട്ടോ. എത്ര ഉള്ളി കൊടുത്താലും നമ്മൾ വേഗം ഒന്ന് അരിഞ്ഞു വെക്കും. പിന്നെ നമ്മൾ അടുപ്പത്തായിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അടുപ്പത്ത് വെച്ചാൽ പിന്നെ പ്രത്യേക ടേസ്റ്റാണുള്ളത്, പിന്നെ പണ്ടേ പറയണ്ടല്ലോ. അങ്ങനെ ഉള്ളിക്കുട്ടപ്പന്മാരെ 1, 2, 3 എന്ന് പറഞ്ഞ് കണക്കൊന്നും ഇല്ലാണ്ട് തലങ്ങും വിലങ്ങും മുറിച്ചിട്ടിരിക്കുന്നു ഗൈസ്. ഇനി അടുത്തെന്നാ നേരെ നമ്മൾ തക്കാളിലോട്ട് പോകാം. അങ്ങനെ വെള്ളത്തിലിട്ട തക്കാളിക്കും പച്ചമുളകും എല്ലാം കൂടിയിട്ടെടുത്ത് ഒരു പാത്രത്തിലാക്കാം. കഴുകിയെടുത്ത തക്കാളിക്ക് തലങ്ങും വിലങ്ങും മുറിച്ചിരുന്നു ഗൈസ്. അങ്ങനെ ഏതൊക്കെയോ ആംഗിളിൽ വെച്ച് വീഡിയോ എടുത്ത അവസാനം ഈ ആംഗിളിലാണ് ക്യാമറ നിൽക്കുന്നത്. എങ്കിലും ഇപ്പം എന്താണെന്നറിയില്ല, എൻ്റെ ട്രിപ്പോഡ് എൻ്റെ വാക്കൊന്നും കേൾക്കലില്ല. ഞാൻ എവിടെ നിൽക്കുമോ അവിടെ നിന്ന് നിർത്തിയാൽ മതി എന്നാ പറയല്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ 4-5 പച്ചമുളക് എടുത്ത് ആവശ്യമുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇയാളൊക്കെ മുറിച്ച് വെച്ച് ഇനി മെയിൻ പരിപാടിയാണ് ഇതൊന്ന് ചതച്ചെടുക്കൽ. അതായത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേഗം ഒന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ ബാച്ചിലർ ബിരിയാണിയൊക്കെ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു തട്ടിക്കൂട്ടൽ ബിരിയാണി. അങ്ങനെ പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് മിക്സി ജാറിലോട്ട് ഇടുക. എൻ്റെ കുഞ്ഞു മിക്സി ജാറിൽ എന്തോ ഒരു കംപ്ലൈൻ്റ് ആയി. കലം കിട്ടിയ ജാറിൽ തന്നെ ചതച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്നും അല്ലായിട്ട് ടാസ്ക്, നമ്മൾ വീഡിയോ എടുക്കലാണ് മെയിൻ ടാസ്ക്. കണ്ടില്ലേ, ഇതാണ് ഞാൻ ടാസ്ക് എന്ന് പറഞ്ഞത്. ഈ 2 മിനിറ്റ് അരയ്ക്കാനുള്ള സംഭവമാണ് നമ്മൾ 2 മണിക്കൂറായിട്ട് അരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇയാളുടെ ഒരു മെയിൻ പരിപാടിയാണ് നമ്മൾ ട്രൈപോഡ് വലിക്കൽ. എവിടെയൊക്കെ കൊണ്ടുപോയി നമ്മൾ ക്യാമറ വെക്കുന്നുണ്ടോ അവിടെയൊക്കെ വലിച്ചിടലാണ് ഇയാളുടെ പരിപാടി. കുട്ടിക്കാടെ ഇല്ലെങ്കിൽ അന്നത്തെ കഞ്ഞി വെള്ളത്തിലാവുന്ന അവസ്ഥയാണ്. പിന്നെ കാളനും പിടിയാവും. പിന്നെ നമ്മൾ ഒരു പണിയെടുക്കാൻ പോകില്ല. അങ്ങനെ കുറേ സമയം പരീക്ഷണം കഴിഞ്ഞിട്ട് അവസാനം അപ്പുറത്ത് കൊണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ചർച്ച കൊണ്ടുവന്ന് വെച്ച് ഇനി പരിപാടിയിലോട്ട് പോയാലോ.
കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം ഉള്ളിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് തക്കാളി ഇടുക. പിന്നെ നമ്മൾ ചതച്ച് കൊണ്ടുവന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടിയിട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടുന്നുണ്ട്. തൽക്കാലം കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കരിവേപ്പില ഇടുന്നില്ല. എല്ലാം പോയിട്ടുണ്ട്. ഒറ്റൊരു കരിവേപ്പില നമ്മുടെ ചെടിയിലില്ല. അതുകൊണ്ട് തന്നെ കരിവേപ്പില വേണ്ട കേട്ടോ. ഇനി നല്ലോണം മിക്സ് വെൽ. സ്പൂൺ കൊണ്ടാവുമെന്ന് ചോദിച്ചാൽ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കാം. പിന്നെ ആവശ്യമുള്ള കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിൽ ഒഴിച്ച് കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടാ മീൻ മുറിക്കാൻ പോയത്. മീൻ ഏകദേശം ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് വേഗം തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, വല്ലാത്തൊരു ടാസ്ക് തന്നെ. അങ്ങനെ മീൻ മുറിച്ച് വന്നു. ഇനി മീൻ പൊരിക്കാനുള്ള പരിപാടി തുടങ്ങാം. മീൻ പൊരിച്ചിട്ടല്ലേ അതുപോലെ ബിരിയാണി വെക്കാൻ പറ്റുമോ? അങ്ങനെയാണ് എൻ്റെ അമ്മായിയമ്മ പഠിച്ചത്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, നല്ലോണം ഉപ്പും കൂടി ഇട്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടുന്ന വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് രസം വന്ന് ക്യാമറയൊക്കെ വലിച്ച് ഒച്ചയും ബഹളവും ആയതുകൊണ്ട് തന്നെ ആ വീഡിയോ ഇതിൽ കിട്ടിയിട്ടില്ല. പറയുന്നില്ലേ, പണിയെടുക്കുന്നവരെ അത്രയും ടാസ്കില്ല കേട്ടോ. വീഡിയോ എടുക്കലാണ് മെയിൻ ടാസ്ക്. പൊതുവേ നമ്മൾ ട്രൈപ്പോഡ് കാണുമ്പോഴത്തേക്ക് അന്നേരം റിസ്വാന് വേണം, നൂറക്ക് വേണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോങ് വീഡിയോ എടുക്കുന്ന ഭാഗത്ത് ഞാൻ തിരിഞ്ഞ് നോക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച്. അങ്ങനെ നമ്മൾ മുളക് പൊടിക്കകത്ത് നമ്മൾ മീനൊന്ന് കൂപ്പിച്ച് അവിടെ കിടത്തിയിട്ടുണ്ട്. അങ്ങനെ എന്താ നമ്മുടെ മസാലയ്ക്കുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. കുറച്ച് ബിരിയാണി മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ കുക്കർ വെച്ചുകൊണ്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വറ്റിയിട്ടാകുമ്പോൾ ആവശ്യമുള്ള കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞെടുക്കാം. ഇത് ഏകദേശം ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ ഫുള്ള് ഞാൻ പിഴിഞ്ഞെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിനെ ഇറക്കി വെക്കാം. ഇനി അടുത്ത പരിപാടി നമ്മൾ മീൻ പൊരിക്കലാണ്. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മീൻ അടുപ്പത്താക്കിയിരുന്നു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വോയിസ് ഓവർ ക്ലാരിറ്റി ഉണ്ടാവുമെന്നറിയില്ല, സഹിച്ചോളാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്തൊക്കെ. അങ്ങനെ നമ്മൾ മീൻ ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചുകൊണ്ടോന്നും അറിയില്ല, പൊട്ടാണ്ട് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ബിരിയാണിക്കകത്ത് വെക്കുന്നതാണ് മെയിൻ ടാസ്ക്. അങ്ങനെ ഇതാ മീനൊക്കെ ഓരോന്നായി തിരിച്ചിടുന്നു. അല്ലെങ്കിൽ വെറുതെ കത്തുന്നതിൻ്റെ തീ എന്നാന്നറിയില്ല. ഞാൻ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ മാത്രം ഒരു സമരമാണ്. അങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് ഒരു മീനിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നെയ്യേ ഇല്ലാത്ത നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ആവശ്യമുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് ഉള്ളി മുറിച്ചെടുക്കാം. പിന്നെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ അളവ്. ഈ ഗ്ലാസ്സിൽ ഞാൻ അരി എടുത്തിന്. പിന്നെ നമ്മൾ ഒരു നേരത്തേക്കല്ലേ വേണ്ടൂ, രാത്രി മാത്രമേ ഉള്ളൂ. ബാക്കിയുണ്ടെങ്കിൽ രാവിലെ തിന്നും, തിന്നൂലെന്നല്ല. പിന്നെ അതിനകത്തും കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതല്ല, വീഡിയോ എടുക്കാൻ രസം വിടാത്തതുകൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾ ഉപ്പിടാണ്ട് നെയ്ച്ചോറ് വെച്ചിട്ടാകുമ്പോൾ പിന്നെ വേസ്റ്റായി പോയി എന്ന് എന്നോട് പറയരുത്. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. പിന്നെ അരിയും കൂടി ഇട്ട് കുക്കർ ഒരു 2 വിസിലൊന്ന് കൂക്കട്ടെ. അങ്ങനെ ബാക്കിയുള്ള ദമ്മിടലിൻ്റെ പരിപാടി തുടങ്ങാം. അങ്ങനെ കുറച്ച് മല്ലിച്ചപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ ദമ്മിടൽ. ഞാനിപ്പോൾ ഹോട്ട് ബോക്സിലിട്ടാണ് ഇടുന്നത്. ഒരു നേരത്തേക്കുള്ളത് തന്നെ ഇതന്നെ ധാരാളം. അങ്ങനെ അങ്ങനെ ആദ്യത്തെ ലെയർ ചോറ് ഇതാ ഇട്ടേക്കുന്നത്. കുറച്ച് വേഗമുള്ളൂ കേട്ടോ. ഇതൊരു പെർഫെക്റ്റ് ചോറാണെന്ന് അറിയില്ല. എനിക്ക് ആദ്യമായിട്ടാണ് കുക്കറിൽ വെച്ചിട്ട് ഇത്രയും പെർഫെക്റ്റ് ആയി കിട്ടിയിട്ടില്ല. ഈ ദമ്മിടുമ്പോഴത്തേക്കും നല്ലോണം വെന്ത് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് മഞ്ഞവെള്ളം ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ മസാലയും കൂടി ഇടാം കേട്ടോ. ഇത് ഒന്ന് 2 ലെയറായിട്ട് ഞാൻ ഇടുന്നത്.
മസാല എടുത്ത് വെക്കുന്നു. മസാലക്കകത്ത് മീനൊന്നും ഇടാൻ കഴിയില്ല കേട്ടോ. മസാല ആദ്യം ഫില്ല് ചെയ്യുക, എന്നിട്ട് വേണം മീൻ വെക്കാൻ വേണ്ടി. ഇത് പ്രത്യേകിച്ച് എവിടെ വെക്കുന്നതെന്ന് ഒരു ഗസ്സും കൂടി വേണം, അല്ലെങ്കിൽ എടുക്കാനാകുമ്പോഴത്തേക്കും പൊട്ടി പൊളിഞ്ഞ് പോകും. മീൻ എവിടെയാ ചോറുടെ എന്ന് അറിയാത്ത അവസ്ഥയായി പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആവശ്യമുള്ള കുറച്ച് മല്ലിച്ചപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെറുതെ ബോറടിക്കുന്നില്ല കേട്ടോ. നമ്മൾ പിന്നെ തൽക്കാലം രണ്ടാൾക്കുള്ള ഒരു ബിരിയാണി സെറ്റപ്പ് തന്നെ ഉള്ളൂ. പിന്നെ പിള്ളേരൊക്കെ ചെറുതല്ലേ, അവർക്കൊന്നും മീനും കാര്യമൊന്നും അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അടുത്ത ലെയർ ചോറും കൂടി തന്നെ ഇട്ട് കൊടുക്കുക. സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. കുറച്ച് മഞ്ഞൾ ഒഴിക്കുന്നു, ബിരിയാണി മസാല ഇടുന്നു. കാണാൻ സിമ്പിളായാലും ഈ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാൽ ഒന്നും കൂടി രസമാവും. പക്ഷെ തൽക്കാലം നമ്മുടെ പെരക്കാർക്ക് നെയ്യിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ പിടിയിൽ എങ്ങനെ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ വേറെ വഴിയില്ലല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾ ഒഴിച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ കുറച്ച് ബിരിയാണി മസാല ഇട്ടിരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള മല്ലിച്ചപ്പും കൂടി അതിന് മുകളിലിടുക. ഇന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫിഷ് ബിരിയാണി റെഡി ആയിരിക്കുന്നു ഗായ്സ്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഇയാളെ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. എല്ലാവരും സെറ്റായിട്ട് പിന്നെ മറ്റേ ബാച്ചിലർ ബിരിയാണിയൊക്കെ പറയൂലേ, അതേപോലെ തന്നെ സിമ്പിൾ ബട്ട് സൂപ്പർ. പിന്നെ കച്ചമ്പറക്കാനുള്ള പരിപാടി കേട്ടോ. തൈര് തൽക്കാലം മഴയായതുകൊണ്ട് കൂട്ടുന്നില്ല. മക്കൾക്കൊക്കെ ജലദോഷം വന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോയി നിൽക്കാൻ കഴിയില്ലെന്ന് ഒറ്റ റീസൺ കൊണ്ട് തന്നെ ഉള്ളിയും പച്ചമുളകും ആവശ്യമുള്ള ഉപ്പിട്ട് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ വെക്കുക. ഇത് മതി കേട്ടോ, ഒരു ബിരിയാണിക്ക് ധാരാളം. തൽക്കാലം അച്ചാറുമില്ല, ഇത് വെച്ചിട്ട് അതിന് ഒപ്പിക്കാം. ഇനി നേരെ പോകുന്നത് നമ്മൾ ബിരിയാണി ദം പൊട്ടിക്കലാണ് പരിപാടി. അത് ഈ പാത്രമൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കുമ്പോൾ ഞാൻ വിചാരിച്ച് ഹോട്ട് ബോക്സിൽ മാത്രം മതിയാവുന്നുണ്ട്. ബാക്കി വന്ന ചോറൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇടാൻ വേറെ പാത്രമില്ല. തൽക്കാലം വേറെ ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് ബിരിയാണി കൂടിയിട്ട് ഒപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. അത് ഏകദേശം രാവിലത്തേക്ക് വെക്കാം, പകുതിയും പകുതിയാക്കാം. അങ്ങനെ നമ്മൾ ബിരിയാണി ദം പൊട്ടിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. കാണുമ്പോൾ തന്നെ എന്താ രസമല്ലേ, ഇതേപോലെയാണ് കേട്ടോ കഴിക്കുമ്പോൾ ഒരു രക്ഷയുണ്ടാവില്ല. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ ഫുൾ ക്രെഡിറ്റും എൻ്റെ അമ്മായിയമ്മക്കേ ഉള്ളൂ. പിന്നെ ബിരിയാണി വെക്കാൻ പഠിച്ചത് എൻ്റെ അമ്മായിയമ്മ തന്നെ. അതിന് മുമ്പ് ബിരിയാണി എന്താണ് ഏതാണെന്ന് അറിയാത്ത ഒരു അവസ്ഥയാണ്. അടുക്കളയിൽ കയറാത്തതുകൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. വല്ലപ്പോഴൊക്കെ ഒരു സിമ്പിൾ കുക്ക് ചെയ്യുന്നേ ഉള്ളൂ. വല്ലപ്പോഴും നമ്മൾ ഹോസ്റ്റലിൽ തന്നെയാണ് കേട്ടോ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഹോസ്റ്റൽ ഫുഡ് തന്നെ കിട്ടിയിട്ടില്ല. പേരൊക്കെ വന്നാൽ പിന്നെ പറയാലോ, അമ്മമാരൊന്നും അടുക്കളയിൽ കയറ്റൂല. കുറേ കാലം കൂടി വന്നതിന് ശേഷം എത്താനുള്ള സമയമേ ഉണ്ടാവുള്ളൂ, അടുക്കളയിൽ കയറാനുള്ള സമയം ഉണ്ടാവില്ല. ഞാനും വെച്ചു ഒരു അടിപൊളി ആ ഒരു ബിരിയാണി. ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.